Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഞ്ഞാണ് കേട്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഭയങ്കര ഉറക്കത്തിലാണ്. പിന്നെയുണ്ടല്ലോ നമ്മുടെ വീട്ടിലൊരു കായക്കൊല ഉണ്ടായിരുന്നു. പക്ഷേ വാഴ ദാ ചരിഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒടിഞ്ഞ് വീഴാതിരുന്നാൽ മതിയായിരുന്നു. രാവിലെ തന്നെ മീൻകാരൻ വന്നു കേട്ടോ. അപ്പോൾ പിന്നെ മീൻ വാങ്ങി അമ്മ നന്നാക്കാനായിട്ട് നിൽക്കായിരുന്നു. അതോട് കൂടിയിട്ട് മീൻ അങ്ങോട്ട് വാങ്ങിയതോട് കൂടിയിട്ട് മൗഗ്ലിക്കുട്ടൻ്റെ ഉറക്കമൊക്കെ പമ്പ കടന്നു കേട്ടോ. അവൻ ഓടി വന്ന് അമ്മയുടെ ഒപ്പം നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മീനിൻ്റെ ഓരോ പാർട്സുകളൊക്കെ തിന്ന് സന്തോഷത്തോടു കൂടിയിട്ട് അവൻ നിൽപ്പാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ റെഡിയാക്കി അമ്മ എടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് ഞാൻ ചേന ഉപ്പേരി വെക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ. എന്ത് ചെയ്താൽ ഈ ചേന ഉണ്ടല്ലോ ശരിക്കും അങ്ങോട്ട് വേകുന്നില്ല. അപ്പോൾ വീണ്ടും ചൂടുവെള്ളം ഒഴിച്ച് നോക്കി. അങ്ങനെ ലാസ്റ്റ് ഞാൻ കുത്തി ഒന്ന് ഉടച്ചൊക്കെ നോക്കിയിട്ടാ. അങ്ങനെയാണ് ഉപ്പേരി കാച്ചിയെടുത്തത് കേട്ടോ. പിന്നെ ദാ ഇന്ന് മീൻ കറി വെക്കുന്നത് നാളികേരം അരച്ചിട്ടുള്ള മീൻ കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതൊന്ന് പകുതി വറ്റി വരുമ്പോൾ നമുക്കുണ്ടല്ലോ ഒരു മാങ്ങ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഈ മാങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും മാങ്ങ ഇട്ടിട്ടുള്ള മീൻ കറി കഴിക്കാനായിട്ട്. അങ്ങനെ ഇനിയും അതൊന്നും കൂടി പകുതി വറ്റട്ടെ കേട്ടോ. അങ്ങനെ പാകത്തിന് കറിയാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഉള്ളിയൊക്കെ നമുക്കൊന്ന് മൂപ്പിച്ചും കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇട്ടാൽ അസൽ കറിയാണ് കേട്ടോ. അതങ്ങനെ കുറേ നേരം ഇരിക്കുമ്പോൾ അടിപൊളിയായിരിക്കും. പിന്നെ ദാ അമ്മ ആണെങ്കിൽ ഇങ്ങനെ ചെടികളുടെ അടുത്തൊക്കെ വന്നിങ്ങനെ ഓരോന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ ശരിക്ക് വെക്കുകയും അതുപോലെ ചെടിച്ചട്ടീൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ മണ്ണും പൂപ്പലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞുകൊണ്ട് അമ്മ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ കുറച്ച് സാധനങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ചെടി എന്ന് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഓർമ്മ വന്നത് കേട്ടോ. നമുക്ക് ഡ്രസ്സ് സാധനങ്ങളൊക്കെ മേടിക്കുന്ന പോലെ തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ഈ വക സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ദാ ഗ്രോബാഗ് ഞാൻ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വിത്തുകൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വളമായിട്ടുള്ള എല്ലുപൊടിയാണ് ഈ ഒരു വലിയ പാക്കറ്റിൽ ഇരിക്കുന്നത് കേട്ടോ. വലുതൊന്നുമില്ല കേട്ടോ, 1 കിലോ ആണ് അത്. അപ്പോൾ അതും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രോബാഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുതല്ല, ഒരു മീഡിയം സൈസ് കേട്ടോ. 12 രൂപയുടെയൊക്കെ ഗ്രോ ബാഗില്ലേ, അതാണ് കേട്ടോ ഇത്. ഇത്രയും മതി എനിക്ക്. കാരണം ഒത്തിരി മണ്ണൊന്നുമില്ല, മണ്ണൊക്കെ കൊത്തിയൊക്കെ എടുക്കാനായിട്ടൊക്കെ ഇത്തിരി പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും വലുതൊന്നും ഞാൻ വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലില്ലാത്ത പച്ചക്കറികളുടെ വിത്താണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത് കേട്ടോ. ഇതാണ് വിത്തുകൾ കേട്ടോ. അപ്പോൾ വിത്ത് എന്താണെന്ന് വെച്ചാൽ ബീട്രൂട്ട്, ക്യാരറ്റ്, ക്യാപ്സിക്കം അങ്ങനെയൊക്കെയുള്ള വിത്തുകളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ പാക്കറ്റിൽ കുറേ വിത്തുകളുണ്ടെങ്കിൽ രണ്ടോ മൂന്നെണ്ണമെങ്കിലും പിടിച്ച് കിട്ടിയാൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ പച്ചച്ചീര ഇപ്പോൾ ഇവിടെ നമ്മുടെ വീട്ടിൽ കഴിഞ്ഞേക്കാണ് കേട്ടോ. ചുവന്ന ചീരയാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുളയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പച്ചച്ചീരയും ചുവന്ന ചീരയൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 6 പാക്കറ്റോളം പച്ചക്കറികൾ വിത്തുകൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗ്രോബാഗ് നിറയ്ക്കണം. പിന്നെ ഈ പച്ചക്കറി വിത്തുകളൊക്കെ എങ്ങനെയാണ് പാകാമെന്ന് മൊബൈലിൽ തന്നെ സെർച്ച് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ അതുപോലെയൊക്കെ ചെയ്ത് നോക്കുന്നത് കേട്ടോ. കാരണം ഇതുവരെ ഞാൻ ബീട്രൂട്ടിൻ്റെ വിത്തോ ക്യാരറ്റിൻ്റെ വിത്തൊന്നും കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മൾ വാങ്ങിയതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ എല്ലാം ഒന്ന് നോക്കണമല്ലോ. ഗ്രോ ബാഗിൽ ഫുള്ളും മണ്ണ് ഞാൻ ഇടാറേ ഇല്ല കേട്ടോ. ആദ്യം തന്നെ ഗ്രോ ബാഗിൽ നമ്മളിങ്ങനെയുള്ള കരിയിലകളൊക്കെയാണ് നിറയ്ക്കാറ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടിപ്ലാവിൻ്റെ ചോട്ടിലേക്ക് പോകുന്ന വഴിക്ക് മുരിങ്ങയിലയും അതുപോലെ മാവിൻ്റെ ഇലകൾ, പ്ലാവിൻ്റെ ഇലകൾ എല്ലാം കൂടി ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിക്കുവിനും ഫ്രണ്ട്സിൻ്റെയും പ്ലേ ഗ്രൗണ്ടാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കരിയിലയിൽ ചിക്കിച്ചകഞ്ഞിങ്ങനെ നടക്കാനും. അതുപോലെ തന്നെ അവർ കുറച്ച് സ്ഥലത്ത് ഈ ചവറൊക്കെ ഒന്ന് മാറ്റിയിട്ട് കുഴി പോലെ എടുത്തിട്ട് അവിടെ ഇങ്ങനെ കിടക്കും. അതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചേമ്പാണെങ്കിൽ പറിക്കാറായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വാടി വാടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ അതുകൊണ്ട് അത് പറിക്കുന്നതിന് മുൻപായിട്ട് തന്നെ നമുക്ക് ഈ ഗ്രോബാഗ് നിറയ്ക്കാനായിട്ട് ഇവിടെ കിടക്കുന്ന കരിയിലകളൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത്രയും ഗ്രോ ബാഗിൽ അത്രയും പകുതിയോളം കരിയിലയാണ് നമ്മൾ ഇട്ട് വെക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണിടുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ കുറച്ച് മണ്ണ് മതി. പിന്നെ അത് മാത്രമല്ല കരിയിലയാണെങ്കിൽ നല്ല വളമാണ് കേട്ടോ. അത് കുറച്ച് കഴിയുമ്പോഴേക്ക് അതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് ശരിക്കും മണ്ണ് പോലെ തന്നെയാവും. ചെടിക്ക് അത് ബെസ്റ്റ് വളമാണല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കരിയിലയുടെ ഇടയിൽ കയ്യൊക്കെ ഇടുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. കാരണം പാമ്പോ മറ്റൊക്കെ ഉണ്ടാവും കേട്ടോ എന്നൊക്കെ ഒരു പേടിയുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ തന്നെ നമ്മുടെ കോഴിമക്കൾ ഇവിടെ നിന്ന് ചിക്കി ചകഞ്ഞ് അങ്ങോട്ട് പോയുള്ളൂ. അതുകൊണ്ട് ആ ഒരു ധൈര്യം എനിക്കുണ്ട് കേട്ടോ. അവർ വന്ന് പോയതാണല്ലോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓടിപ്പോയിണ്ടാവും. അവർ അത്ര ശക്തിയിലാണ് ഈ കാലൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ചെകഞ്ഞ് അങ്ങോട്ട് ഇലയൊക്കെ തെറിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരിങ്ങനെ നടന്നു വരുന്ന ശബ്ദവും ചെകയുന്ന ശബ്ദമൊക്കെ കേട്ട് ഓടിപ്പോയിണ്ടാവും എന്നുള്ള ആ ഒരു ധൈര്യത്തിലാണ് ഞാനിരുന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഗ്രോ ബാഗൊക്കെ ഇങ്ങനെ നിറയ്ക്കുന്നത് കേട്ടോ. നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് സമയം മാറ്റി വയ്ക്കണം കേട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ കുടുംബത്തിൽ മറ്റ് അംഗങ്ങളുണ്ടെങ്കിൽ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുന്ന ആളായിരിക്കും വീട്ടമ്മ എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിയുമ്പോൾ പിന്നെ അയ്യോ എനിക്ക് ഗ്രോ ബാഗിൽ ചെടി വെക്കുന്നത് ഇഷ്ടമായിരുന്നു, പക്ഷെ സമയമില്ലല്ലോ ഇത്രയും ജോലികളൊക്കെ ചെയ്തപ്പോൾ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മാറ്റി വയ്ക്കും നമ്മുടെ ഇഷ്ടങ്ങൾ. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. മറ്റു കുടുംബാംഗങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും നമ്മൾ സ്വന്തം ഇഷ്ടത്തിന് സ്വന്തം കാര്യങ്ങൾ ചെയ്യാനായിട്ട് കുറച്ച് സമയം എന്തായാലും മാറ്റി വയ്ക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ മാറ്റി വെച്ചതാണ്. എനിക്കിഷ്ടമാണ് ഈ ഗ്രോ ബാഗ് കൃഷിയും മറ്റുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഇതിനായിട്ട് ഞാൻ മാറ്റി വയ്ക്കും കേട്ടോ. എന്തൊക്കെ ജോലിയുണ്ടെന്ന് പറഞ്ഞാലും കാര്യമില്ല. അങ്ങനെ ദാ പകുതിയോളം ഇപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ മുക്കാൽ ഭാഗത്തോളമൊക്കെ ആയിട്ട് തോന്നും. ഇതിലേക്ക് കുറച്ച് മണ്ണങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കാൽ ഭാഗമായിട്ട് ഇങ്ങനെ താഴ്ന്നങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. അങ്ങനെ 10 ഗ്രോ ബാഗ് നമ്മളിതാ ചവറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ കൊണ്ടുപോകാം. എത്ര ഈസിയാണ് ഇത്രയും ചവറുകൾ ഇട്ട് ഇരിക്കുന്ന ഗ്രോ ബാഗ് കൊണ്ട് എവിടേക്ക് വേണമെങ്കിലും പോവാം. അത്രയും ഈസിയാണ് കേട്ടോ അത് പൊക്കി നടക്കാനായിട്ട്. പക്ഷേ ഇത് പൊക്കി നടക്കുന്നതെന്ന് പറയുന്നത് അപ്പുറത്ത് തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് കൊണ്ടുപോകണം. തെങ്ങിൻ്റെ ചുവട്ടിലെ മണ്ണ് കൊത്തി കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഗ്രോ ബാഗിലെ ചവറിൻ്റെ മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് വേണം അതൊന്ന് ഫില്ലാക്കിയൊക്കെ എടുക്കാനായിട്ട് കേട്ടോ. അരഭാഗമാണ് നമ്മൾ നിറയ്ക്കുള്ളൂ കേട്ടോ. അതിന് ശേഷം നമുക്ക് തൈകളൊക്കെ വെച്ച് തൈകളൊക്കെ വലുതായി വരുന്നതിനനുസരിച്ചാണ് നമ്മൾ വീണ്ടും വീണ്ടും മണ്ണ് കൂട്ടി കൊടുക്കലൊക്കെ ചെയ്യാറ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇത്തരം ജോലികളൊക്കെ ചെയ്യാനായിട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദാ ഗ്രോ ബാഗുകളൊക്കെ ഒരു സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ദാ രാവിലെ കഴുകിയിട്ട തുണികളൊക്കെയാണ് ഒരുവിധം ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നീക്കിയിട്ട് വേണം തെങ്ങിൻ്റെ ചുവട്ടിലെത്താനായിട്ട്. ആകെ കൂടെ നമ്മുടെ വീട്ടിലുള്ള ഒരേ ഒരു തെങ്ങാണ് കേട്ടത്. അപ്പോൾ തെങ്ങിൻ്റെ ചുവട്ടിൽ ഞാൻ പോയിട്ട് ഇതാ മുറ്റത്തൊക്കെ അടിക്കുമ്പോൾ ചവറൊക്കെ അടിച്ചു മാറ്റാനായിട്ട് എടുക്കുന്ന വേസ്റ്റ് കോഴിയാണ്. അതുകൊണ്ട് നമ്മൾ ആ കല്ല് ഉണ്ടല്ലോ, മുകൾ ഭാഗത്തെ കല്ലൊക്കെ ഒന്ന് നമ്മൾ മാറ്റി വെച്ചു കേട്ടോ. അതൊക്കെ നീക്കി കൊടുക്കണം. കാരണം അല്ലാണ്ട് കല്ല് അല്ലല്ലോ നമുക്ക് ഗ്രോ ബാഗിലേക്ക് വേണ്ടത്, മണ്ണാണല്ലോ. അപ്പോൾ ആ കല്ല് ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ഇനി അവിടെ നിന്ന് മണ്ണ് കൊത്തിയെടുക്കണം. അപ്പോൾ ഇപ്പോൾ നല്ല വേനലായ കാരണം മണ്ണിങ്ങനെ തറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. കൊത്തിയിട്ടുണ്ടെങ്കിൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ 2 ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒഴിച്ചിട്ട് അപ്പോൾ കുറച്ച് സമയം കൊണ്ട് തന്നെ അതിങ്ങനെ വെള്ളം ഊർന്നൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കവിടെ കൊത്തിയെടുക്കാവുമ്പോൾ പെട്ടെന്ന് മണ്ണ് കിട്ടും. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? അങ്ങനെ ഞാൻ എന്താ ഗ്രോ ബാഗൊക്കെ അവിടെ വെച്ച് കഴിഞ്ഞിട്ട് ഈ നനഞ്ഞ സ്ഥലത്ത് കൊത്താണ് കേട്ടോ. ഞാനിങ്ങനെ കൈക്കോട്ട് എടുത്തും കഴിഞ്ഞ് കൊത്തുന്നത് സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴിമക്കൾ ഓടി വന്ന് ഒളിച്ചും പതുങ്ങിയും നോക്കി നിൽക്കും കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മണ്ണിളക്കി കിടക്കുന്നിടത്ത് അവർക്ക് കൊത്തിച്ചകയാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ അവർ വിചാരിക്കുന്നുണ്ടാവും വേഗം ജോലി കഴിഞ്ഞ് അമ്മ ഒന്ന് അവിടെ നിന്ന് നീങ്ങിയെങ്കിൽ ഞങ്ങൾക്ക് അവിടെ കളിക്കായിരുന്നു എന്നൊക്കെയാവും അവർ വിചാരിക്കുന്നത് കേട്ടോ. അവരവിടെ നിൽക്കട്ടെ. അപ്പോൾ ആദ്യത്തെ 1-2 ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട് നല്ല ഉഷാറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു സന്തോഷവും വേഗം വേഗം ആകുന്നുണ്ടെന്നൊക്കെ തോന്നി. പക്ഷേ കയ്യിലെ വാരി നിറയ്ക്കുന്ന പോലെയല്ല, കൈക്കോട്ട് എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ ഈ മണ്ണ് കൊത്തിയെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പാടുണ്ട് കേട്ടോ. മറ്റ് ജോലികൾ ചെയ്യുന്ന പോലെയല്ല, വല്ല വെള്ളം ഒഴിക്കുക വളമിടുക ഒക്കെ ചെയ്യുന്ന പോലെയല്ല, ഇത്തിരി ആയാസമുള്ള ജോലി തന്നെയാണ് കൈക്കോട്ടെടുത്തും കഴിഞ്ഞിട്ട് മണ്ണൊക്കെ കൊത്തിയെടുക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും കേട്ടോ, ഇത് തൊഴിലാക്കിയിട്ടുള്ള എത്രയോ ആൾക്കാരുണ്ട് അല്ലേ, രാവിലെ മുതൽ വൈകിട്ട് 5 മണി വരെ ഇങ്ങനെ കൊത്തിക്കളയ്ക്കുന്ന എത്രയോ പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എത്ര ബുദ്ധിമുട്ടായിരിക്കും. ഇത് ഈ ഒരു 10 20 മിനിറ്റൊക്കെയല്ലേ നമ്മളിത് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അവരുടെ കാര്യമൊക്കെ ആലോചിച്ച് പാവമൊക്കെ തോന്നി. അപ്പോൾ പിന്നെ എനിക്കിത് വലിയ പ്രയാസമായിട്ട് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെയല്ല, നമുക്ക് തോന്നുന്ന പ്രയാസത്തെ മറികടക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെയൊക്കെ ആലോചിച്ച് കൂട്ടിയതാണ് കേട്ടോ.
പ്രയാസമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ജോലിയും നമ്മൾ മാറ്റി വയ്ക്കരുത് അല്ലേ. അതൊക്കെ നമ്മളങ്ങോട്ട് തരണം ചെയ്ത് അങ്ങോട്ട് മുന്നേറണം. അങ്ങനെ എന്തിനു പറയുന്നു, ദാ 10 ഗ്രോ ബാഗിൽ ഞാൻ ദാ മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അമ്മയാണെങ്കിൽ കുളിക്കാനായിട്ട് വെള്ളം ചൂടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഈ പുറത്തടുപ്പിലൊക്കെ കത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനെ കാണാനായിട്ട്, അമ്മ ഇങ്ങനെ കത്തിക്കുന്നതൊക്കെ കാണാനായിട്ട്. അതിനേക്കാൾ ഇഷ്ടമുള്ള മറ്റൊരാളുണ്ട് കേട്ടോ. ആ ആൾ അവിടെ തിണ്ണമേ കിടന്ന് നോക്കുന്നുണ്ട്. അതാരായിരിക്കും എന്നറിയാലോ, നമ്മുടെ മൗഗ്ലിക്കുട്ടനാണ് കേട്ടോ. ഇനി അമ്മ ഈ വെള്ളം ചൂടാക്കി അത് ബക്കറ്റിൽ പകർത്തി കൊണ്ടുപോകുന്നവരെ അവൻ ഇങ്ങനെ നോക്കി കിടക്കും കേട്ടോ. അപ്പോൾ അവനവിടെ ആയിട്ട് നോക്കി കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനുണ്ടല്ലോ ഈ ഗ്രോ ബാഗിൽ മണ്ണൊക്കെ നിറച്ചു. ഇനി നമുക്ക് ഈ സൈഡിൽ അറ്റം വരെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ പറയാറുണ്ട്, നമ്മൾ ഗ്രോ ബാഗ് വെച്ചിരിക്കുന്ന സ്ഥലത്ത് അറ്റം വരെ മുട്ടിക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോൾ അതിനുള്ള ഒരു തത്രപ്പാടിലാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ വെച്ചിട്ട് ഇനി നമുക്ക് ആ വിത്തുകളൊക്കെ പാകി മുളപ്പിക്കുകയൊക്കെ വേണം. അപ്പോൾ വിത്ത് മുളപ്പിക്കാനായിട്ട് ഈ ഗ്രോ ബാഗിൽ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ കയറി നിന്ന് കളിക്കും നമ്മുടെ കോഴിമക്കൾ. അപ്പോൾ അതുകൊണ്ട് അതൊന്നല്ലാതെ വേറെ പാത്രത്തിലൊക്കെ വേണം നമുക്ക് വിത്തൊക്കെ പാകി മുളപ്പിക്കാനായിട്ട്. അങ്ങനെ മുളച്ച് പൊന്തിയ തൈകളൊക്കെ നമുക്കിതിൽ വെച്ച് അങ്ങനെ നല്ലൊരു കൃഷിത്തോട്ടമൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം എന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഒരു സന്തോഷമൊക്കെ തോന്നി കേട്ടോ. പക്ഷേ ഇന്ന് തന്നെ എല്ലാം ഒറ്റയടിക്ക് ചെയ്യുന്നില്ല. ഇന്ന് ഇത്ര കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഗ്രോ ബാഗ് നിറച്ചും കഴിഞ്ഞിട്ട് നമ്മൾ വെക്കുന്നു. ഒന്ന് വെള്ളമൊക്കെ തെളിച്ചും കഴിഞ്ഞിട്ട് ഒന്ന് കുതിർത്തൊക്കെ ഒന്ന് നമ്മൾ വെക്കും കേട്ടോ. ഇനി നമുക്ക് 2 ദിവസമോ 3 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാവാം ബാക്കി ജോലികളൊക്കെ കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ലല്ലോ, നമ്മൾ ഗ്രോ ബാഗ് മാത്രമല്ല വാങ്ങിയത്, നമ്മൾ എല്ലുപൊടി എന്ന് പറഞ്ഞ വളം കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നമുക്കിങ്ങനെ വളമാക്കി ചെടിക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ നേരെ തന്നെ ഇടാതെ അത് വെള്ളത്തിൽ കലർത്തിയിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പുറത്തൊരു പൊട്ട ബക്കറ്റൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു, അതിലും വളം ആക്കാൻ വേണ്ടിയിട്ടൊക്കെ ഓരോന്നിനും ഞാൻ എടുക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് എല്ലുപൊടി അങ്ങോട്ട് ഇട്ട് വെച്ചും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ദിവസം കഴിയുമ്പോഴേക്കും അത് കുറച്ചൊക്കെ ഒന്ന് കലരും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ദാ രാവിലത്തെയും വൈകിട്ടത്തെയൊക്കെ ചായലക്കൊറ്റനും മുട്ട ഓംലെറ്റ് ഉണ്ടാക്കിയതിൻ്റെ തോടും പിന്നെ സവാളത്തൊണ്ടും ഇതൊക്കെ നമുക്ക് പച്ചക്കറി തൈകൾക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് ദേ ഉടച്ചു കൂട്ടി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും ഒരു 4 ഗ്രോ ബാഗെങ്കിലും കൃഷി ചെയ്യാനായിട്ട് ഉള്ളൊരു സമയമൊക്കെ കണ്ടെത്തണം കേട്ടോ. നമ്മുടെ സന്തോഷങ്ങൾ എന്താണോ അതിലേക്ക് വേണം നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട്. ചീത്ത കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ടൈം വേസ്റ്റ് ആക്കരുത്. നമ്മുടെ ഈ കൊച്ചു ജീവിതമാണ് ഉള്ളത്, നല്ല ഹാപ്പി ആയിട്ടും അധ്വാനിച്ചും നമ്മൾ ജീവിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനെ ദാ ചീത്ത ബക്കറ്റിലേക്ക് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ട് എല്ലുപൊടിയൊക്കെ ഇട്ട് കലക്കി എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2-3 ദിവസമൊക്കെ കഴിയുമ്പോൾ നമുക്കതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാമെന്നുള്ള ആ പരിപാടിയാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്.
ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. പിന്നെ പുതിയ ഓപ്ഷനായിട്ടുള്ള ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. എൻ്റെ കൂട്ടുകാർ എഴുതുന്ന കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്നും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനി വീഡിയോയും വിശേഷങ്ങളും നിർത്താണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.